നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അഡലൈഡിൽ തീക്കാറ്റായിട്ട് ആഞ്ഞു വീശുന്ന സ്റ്റാർക്കിനെയാണ് നമ്മൾ കണ്ടത്. ആദ്യ പന്ത് മുതൽ അദ്ദേഹം തീ തുപ്പുകയായിരുന്നു. പിങ്ക് ബോൾ ടെസ്റ്റിൽ ടോസ് ലഭിച്ച Team India ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യ സെഷൻ കഴിഞ്ഞ് ലഞ്ച്, അങ്ങനെയല്ലല്ലോ പറയുക, ഡിന്നറിന് പിരിയുമ്പോൾ India 4 വിക്കറ്റ് നഷ്ടത്തിൽ 82 റൺസുമായിട്ട് പരുങ്ങുകയാണ്. ഇന്ത്യയുടെ മുൻനിര അരിഞ്ഞിട്ടു സ്റ്റാർക്ക്. ബോളണ്ട് ഒരു വിക്കറ്റ് എടുത്തു, സ്റ്റാർക്ക് 3 വിക്കറ്റ് എടുത്തു. പ്ലേയിങ് ഇലവനിൽ ഒരു മാറ്റവുമായിട്ടാണ് ഓസ്ട്രേലിയ ഇറങ്ങിയത്. അവർ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ജോഷ് ഹേസൽവുഡിന് സൈഡ് സ്ട്രെയിൻ, അപ്പോൾ അദ്ദേഹം ഇല്ലാതെ പകരം ബോളണ്ടിനെ കൊണ്ടുവന്നു. India ആവട്ടെ 3 മാറ്റങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ കളി വിജയിച്ചെങ്കിലും Rohit ഉം ഗില്ലും മടങ്ങി വരുമ്പോൾ അവർക്ക് പ്ലേയിങ് ഇലവനിൽ അവസരം കൊടുക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി മാറ്റങ്ങൾ വരുത്തി. പിന്നെ അഡലൈഡിൽ മികച്ച റെക്കോർഡുള്ള അശ്വിനെ കൊണ്ടുവന്നു Washington Sundar പകരം. അങ്ങനെ 3 മാറ്റങ്ങളുമായിട്ട് Team India ഇറങ്ങുന്നു. ടോസ് ലഭിച്ചിട്ട് നമ്മുടെ ടീം ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യ പന്ത് തന്നെ കിടിലോൽ കിടിലൻ ബോള്. നല്ല രൂപത്തിൽ സ്വിങ് ചെയ്ത് വന്ന പന്ത് യശസ്വി ജയ്സ്വാളിന് തൊടാൻ കിട്ടിയില്ല. LBW ട്രാപ്പിൽ കുടുങ്ങുന്നു, അദ്ദേഹം പുറത്തേക്ക്. ഗോൾഡൻ ഡക്കായിട്ട് കഴിഞ്ഞ കളിയിലെ സെഞ്ചുറി വീരൻ Yashasvi Jaiswal മടങ്ങിപ്പോകുന്നു. അവിടെ മുതൽ India പരുങ്ങുകയാണ്. പിന്നെ KL Rahul ഉം Shubman Gill ഉം ചേർന്നുള്ള രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ട് 69 റൺസിൻ്റെ കൂട്ടുകെട്ടുണ്ടാക്കി. KL Rahul ഭാഗ്യത്തിൻ്റെ ഒരു കൊട്ടയുമായിട്ടാണ് വന്നത് എന്ന് പലരും ഇപ്പോൾ ട്രോളൊക്കെ ഇറക്കുന്നുണ്ട്. ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്യപ്പെട്ട് നമ്മൾ കണ്ടു. മറ്റൊന്ന് സ്കോട്ട് ബോളണ്ടിൻ്റെ ആദ്യ പന്ത് അദ്ദേഹം ക്യാച്ച് ആവുകയാണ്. ബോൾ ഡിഫ്ലക്ഷൻ നമ്മൾ കാണുന്നുണ്ട്, പക്ഷേ സ്നിക്കോമീറ്റേഴ്സിലൊന്നും ഉണ്ടായിരുന്നില്ല. KL Rahul ഇന് ഉറപ്പായിരുന്നു അദ്ദേഹം കയറി പോകാനുള്ള നീക്കങ്ങളിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ നോ ബോളായി. മറ്റൊരു ലക്ക് അദ്ദേഹം ക്രീസിൽ തുടർന്നു. അങ്ങനെ KL Rahul ഒടുവിൽ സ്റ്റാർക്കിൻ്റെ പന്തിൽ മാക്സ്വീനി പിടിച്ചാണ് പുറത്താകുന്നത്. 64 പന്തിൽ നിന്ന് 37 റൺസാണ് 6 ഫോറുകളുടെ സഹായത്തോടെ KL Rahul നേടിയത്. ഗില്ലിന് കൂട്ടായിട്ട് Virat Kohli എത്തുന്നു. പക്ഷേ കിങ് Kohli ക്ക് അദ്ദേഹത്തിൻ്റെ മികവ് പുറത്തെടുക്കാൻ പറ്റിയില്ല. സ്റ്റാർക്കിൻ്റെ ഒരു സൂപ്പർ ബോൾ സ്മിത്തിൻ്റെ കൈകളിലേക്ക്. അദ്ദേഹം അത് രണ്ട് മനസ്സുകൊണ്ട് ബാറ്റ് വെച്ചു എന്നാണ് തോന്നുന്നത്. കളിക്കാൻ പോയി, പിന്നെ അവസാന നിമിഷം അദ്ദേഹം ബാറ്റ് അപകടം മണത്തിട്ടാവണം വലിക്കാൻ ശ്രമിച്ചെങ്കിലും എഡ്ജ് കൊണ്ട് സ്ലിപ്പിലേക്ക് സ്മിത്തിൻ്റെ കൈകളിലേക്ക് പോവുകയാണ് ചെയ്തത്. So Virat Kohli C Smith B Stark 7 റൺസാണ് അദ്ദേഹം ആകെ അടിച്ചത്. തൊട്ടു പിന്നാലെ Shubman Gill ഇനെ ബോളണ്ട് LBWയിൽ കുരുക്കുന്നു. 51 പന്തിൽ നിന്ന് 5 ഫോറുകൾ സഹായത്തോടെ 31 റൺസ് എടുത്ത Shubman Gill ഉം പോയി. പന്തിന് കൂട്ടായിട്ട് Rohit Sharma യാണ് ക്രീസിൽ. പന്ത് സ്റ്റാർക്കിനെതിരെ ഫോറൊക്കെ അടിച്ച് മനോഹരമായിട്ട് ബൗണ്ടറിക്ക് അടിച്ചാണ് തുടങ്ങുന്നത്. Rohit 1 റൺസുമായിട്ട് ക്രീസിലുമുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം. ഇന്ത്യയുടെ 4 വിക്കറ്റുകൾ 82 റൺസിന് പോയിരിക്കുകയാണ്. സ്റ്റാർക്കിൻ്റെ ബൗളിംഗ് 8 ഓവറുകളിൽ നിന്ന് 31 റൺസിന് അദ്ദേഹം 3 വിക്കറ്റുകൾ പിഴുതെടുത്ത് കഴിഞ്ഞു. ബോളണ്ടിന് 7 ഓവറിൽ 24 റൺസിന് 1 വിക്കറ്റ് എടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സെഷൻ അതിക്രൂഷ്യലാണ്.
സമയത്ത് ബോൾ മൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ഡിന്നറിന് ശേഷമുള്ള സമയത്ത് ഈ സെഷനിലെ ആദ്യത്തെ ഓവറുകൾ എങ്ങനെ തരണം ചെയ്യും എന്നുള്ളിടത്താണ് ഇന്ത്യൻ ഇന്നിങ്സിൻ്റെ ഭാവി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നായകൻ Rohit Sharma ക്കും പിന്നെ ഋഷഭ് പന്തിനും വലിയ ഉത്തരവാദിത്വമാണ് നിർവഹിക്കാനുള്ളത്. അവരത് ഭംഗിയായിട്ട് നിർവഹിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് അടുത്ത സെഷന് വേണ്ടി കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.